തമിഴ് ആരാധകർ ഏറെയുള്ള നായികമാരിൽ ഒരാളാണ് trisha. അടുത്ത കാലത്തായി സിനിമയിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയ താരം സൂപ്പർ താരങ്ങൾക്കൊപ്പം നായികയായി നിറഞ്ഞാടിയിട്ടുണ്ട്. പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. നായികയായുള്ള രണ്ടാം വരവിൽ കത്തി നിൽക്കുന്നതിനിടയിലാണ് ആരാധകരെ ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തുവരുന്നത്. trisha cinema വിടാൻ പോകുന്നെന്ന വാർത്തയാണ് കോളിവുഡിലെ ചർച്ചാ വിഷയം. ഒരു അഭിമുഖത്തിൽ നടി ഇത് വെളിപ്പെടുത്തിയെന്നാണ് സൂചന. സിനിമയിൽ അഭിനയിച്ച് ബോറടിച്ചെന്നും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാൽ cinema വിടാൻ പോകുന്നെന്നും താരം പറഞ്ഞു. കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റുകൾക്ക് ശേഷം പുതിയ കഥകളൊന്നും താരം കേൾക്കുന്നില്ലെന്നാണ് വിവരം. ഈ വാർത്ത എന്തായാലും ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് അഭിനയിക്കാൻ വരൻ സമ്മതം നൽകില്ലെന്ന് പറഞ്ഞ് ബന്ധമുപേക്ഷിച്ചയാളാണ് തൃഷയെന്ന് കോളിവുഡിൽ സംസാരമുണ്ട്. നിരവധി സിനിമകൾ തൃഷയുടേതായി പുറത്തിറങ്ങാനുമുണ്ട്. ഐഡന്റിറ്റി എന്ന മലയാള ചിത്രത്തിലും trisha അഭിനയിച്ചു. ഫെബ്രുവരി ആറിന് അജിത് നായകനായി എത്തുന്ന വിടാമുയർച്ചി തിയേറ്ററുകളിലെത്തും. അതേസമയം cinema വിടാനുള്ള തൃഷയുടെ തീരുമാനം അമ്മയോട് പറഞ്ഞെന്നും സമ്മതിച്ചില്ലെന്നും റിപ്പോർട്ടുണ്ട്. trisha cinema വിടാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് വിവരം. സിനിമാ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് വിജയ് കടന്ന പോലെ തൃഷയും രാഷ്ട്രീയത്തിലേക്കോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.